Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
നഗരസഭ 4-ാം ഡിവിഷൻ കൗൺസിലർ കെ എം മനാഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു. നഗരസഭ 4-ാം ഡിവിഷൻ കൗൺസിലർ കെ എം മനാഫിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ ഭക്ഷണം വിതരണം ചെയ്ത മഹാത്മാ കൊച്ചിയുടെ പ്രവർത്തകർക്കും ഡിവിഷനിലെ കായിക രംഗത്ത് കേരളത്തിനു വേണ്ടി പ്രതിനിധീകരിച്ച പ്രതിഭകളെയും ഡിവിഷനിലെ SLC പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കിയ TD ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഡിവിഷനിൽ ഡിഗ്രി +2 SLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ യശസ് വാനോളം ഉയർത്തിയ കുട്ടികളെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ നിങ്ങളോടൊപ്പം സംബന്ധിക്കുന്നത്. നിങ്ങളെല്ലാം കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ജനിക്കാനും ഇതുപോലെയൊരു സ്ഥലം ലോകത്തിൽ തന്നെ അത്യപൂർവമായി കാണാൻ സാധിക്കുന്ന 16 സ്ക്വയർ മീറ്ററിൽ 20-ലധികം കമ്മ്യൂണിറ്റികൾ, വിവിധ ജാതിയിലും മതത്തിലും ഭാഷ സംസാരിക്കുന്ന, വിവിധ വസ്ത്രധാരണം പുലർത്തുന്ന, വിവിധ ഭക്ഷണ രീതികളുള്ള, വിവിധ സംസ്കാരങ്ങളിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തിൽ ജീവിക്കാനും വളരാനും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വളരാനുമുള്ള ഭാഗ്യം ചെയ്ത ആളുകളാണ്. ഞാനത് പറയാനുള്ള കാരണം, ഈ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി പ്രദേശം തന്നെ എടുത്താൽ നമ്മൾക്കറിയാമോ, എല്ലാ മാനേജ്മെൻറ്റുകളുടെയും നേതൃത്വത്തിൽ ഇവിടെ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെത്രയോ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുൻപ് ആരംഭിച്ച ഒരു പ്രക്രിയയാണ്. നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസ അവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് 2009-ലാണ് നിലവിൽ വന്നത്.
കൗൺസിലർ കെ എം മനാഫ് അധ്യക്ഷത വഹിച്ചു.
ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെയും നമ്മുടെ വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ മട്ടാഞ്ചേരിയിൽ നിന്ന് പുറപ്പെട്ട നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെയൊക്കെ ആദരിക്കുന്ന ചടങ്ങാണ്.
കഴിഞ്ഞ 4 വർഷമായി നമ്മുടെ വിവിധ വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം ചാരിറ്റി പ്രവർത്തനമൊക്കെ മുന്നോട്ട് പോവുകയാണ്. അതിന് സഹകരിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്റെ ഉദ്ഘാടന കർമ്മത്തിനായി നമ്മുടെ പ്രിയങ്കരനായ
നഗരസഭാ പ്രതിപക്ഷ നേതാവ് doctor Antony Kureethara, DCC secretary K M Rahim, A M Ayyub, block president V H Shihabuddin, മുൻ councillor K S Siyad, TDHM Ashaji pi, Devaswom board president Avinash, PTA president Shailesh, Congress മണ്ഡലം പ്രസിഡന്റുമാരായ പി എഫ് ജോർജ്, ബാബു തുടങ്ങിയവർ സംസാരിച്ചു. എൻ എം ഉബൈദ് സ്വാഗതവും പി അബ്ബാസ് നന്ദിയും രേഖപ്പെടുത്തി. NEWS bureau, Mattancherry.